നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞവരയിലേക്ക് ഇപ്പോൾ വൻ ഡിമാൻഡ്. ഞവരയിലയുടെ നീര് പിഴിഞ്ഞു കുടിക്കൂ, കാണാം മാജിക്ക്. ആയുർവേദത്തിൽ ഔഷധ മൂല്യമേറിയ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഞവരയിലയിൽ നിന്നെടുക്കുന്ന നീര് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഞവരയില നീര് കുടിക്കുന്നത് ശരീരത്തിനുള്ളിലെ വിഷാംശങ്ങൾ പുറത്താക്കാൻ സഹായിക്കുന്നു. കരളിൻ്റെയും വൃക്കകളുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്തും. ആൻറ്റി ഓക്സിഡൻറ്റുകളും പോഷക ഘടകങ്ങളും ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ഞവരയില നീര് കുടിക്കുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വയറ്റിലെ അസ്വസ്ഥതകൾ, അമിത അസിഡിറ്റി, അജീർണം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഞവരയില നീര് സഹായിക്കുന്നു. കുടലുകളുടെ പ്രവർത്തനം ക്രമപ്പെടുത്തുന്നതിനും ഇത് സഹായകരമാണ്. ജോയിൻറ്റ് പെയിൻ, കാലുകളിലും കൈകളിലും വീക്കം എന്നിവയുള്ളവർക്ക് ഇത് ആശ്വാസം നൽകും. ശരീരത്തിനുള്ളിലെ വിഷാംശങ്ങൾ നീങ്ങിയാൽ ചർമ്മം സ്വാഭാവികമായി തെളിയാം. ഞവരയില നീര് കുടിക്കുന്നത് മുഖക്കുരു, അലർജി എന്നിവ കുറയ്ക്കാൻ സഹായകമാകാം. ശുദ്ധമായ ഞവരയില കഴുകി അരച്ച ശേഷം വെള്ളത്തിൽ ചേർത്ത് പിഴിഞ്ഞെടുത്ത് നീര് രാവിലെയും വെറും വയറ്റിലും കുടിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ ഞവരയില. അപ്പോൾ നമ്മുടെ വീടുകളിലൊന്നും ഇല്ലെങ്കിൽ ഇത് വെച്ച് പിടിപ്പിക്കുക. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.